നമസ്കാരം, EFFECT NEWS-ലേക്ക് ഏവർക്കും സ്വാഗതം.
പി പ്രസാദ് അവർകളാണ്. അദ്ദേഹം കൃഷിവകുപ്പിന്റെ ഈ കുറഞ്ഞ കാലയളവിൽ വിവിധങ്ങളായ പദ്ധതികൾ കർഷക ക്ഷേമത്തിന്.
ഇവിടെ സ്വാഗതം ആശംസിക്കുമ്പോൾ കൃഷി വകുപ്പിൻ്റെ അഡീഷണൽ ഡയറക്ടർ ഇതിനെക്കുറിച്ച് ചെറിയ വാക്കുകളിലാണെങ്കിലും പറയുകയുണ്ടായി. ഒരു പുതിയ പരിപാടിക്ക് കൃഷി വകുപ്പ് തുടക്കം കുറിക്കുകയാണ്. ഇതുവരെയും ഇല്ലാത്ത ഒരു കാര്യത്തിലേക്കാണ് കൃഷി വകുപ്പ് ഇപ്പോൾ കടന്നിരിക്കുന്നത്. അതൊരു കർഷകർക്കൊരു സേവനം ലഭ്യമാക്കുന്നതിനുള്ള ഒരു പ്രത്യേക കേന്ദ്രം കൂടി വരികയാണ്. എല്ലാം ഇപ്പോൾ വിവര സാങ്കേതിക വിദ്യയുടെ വലിയ മാറ്റങ്ങളെ കണ്ടുവരുന്ന കാലമാണ്. നിരവധിയായ പദ്ധതികൾക്കുള്ള രജിസ്ട്രേഷൻ ഇപ്പോൾ കർഷകർക്കതിന് കൂടുതൽ സമയം വേണ്ടി വരുന്നതായിട്ടാണ് ഞങ്ങൾ കണക്ക് കൂട്ടുന്നത്. വരികയാണ്. ഇങ്ങനെയൊക്കെ നിൽക്കുന്നൊരിടത്ത് വളരെ വേഗത്തിൽ മാറിക്കൊണ്ടിരിക്കുന്ന ഒരു കാലത്ത് നമുക്ക് ഈ പഴയ രീതിയിൽ ഒരു പേപ്പറിനകത്തൊന്ന് എഴുതി തന്നേ എന്ന് കൃഷി വകുപ്പ് ചെല്ലുമ്പോൾ, ഓഫീസ് ചെല്ലുമ്പോൾ, കൃഷിഭവനിൽ ചെല്ലുമ്പോൾ ഒരു ഷീറ്റ് പേപ്പർ എടുത്തൊന്ന് എഴുതിക്കൊണ്ട് പോവാ. എവിടെ കിട്ടും പേപ്പർ? പിന്നെ പേപ്പർ മേടിക്കാൻ നമ്മൾ അടുത്തടുത്തേക്ക് ഓടുകയാണ്. എന്താണ് സാറേ എഴുതേണ്ടത്? ഇനി ആ സാറിൻ്റെ മുഖം നല്ലവണ്ണം തെളിഞ്ഞിരിക്കുകയല്ല എങ്കിൽ എന്താണ് എഴുതേണ്ടതെന്ന് ചിലപ്പോൾ പറഞ്ഞു തരികയും ഇല്ല. എന്തൊരു അസ്വസ്ഥതയായിരിക്കും അവർക്കുണ്ടാവുക. എങ്ങനെ എഴുതണം? ശരിയായി പോയോ? അത് എഴുതി വരുമ്പോൾ എന്തെങ്കിലും തെറ്റുപറ്റിപ്പോകുമോ? വലിയ പ്രശ്നമെല്ലാം ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് അതൊന്നും തെറ്റാണ്ട് നമുക്ക് വേണം. നമ്മുടെ അക്കൗണ്ടിൻ്റെ ഡീറ്റെയിൽസ് കൊടുത്തു, അതും പ്രയാസം, ഇത് പ്രയാസം, അതൊന്നും നമുക്ക് വരേണ്ടില്ല. മെച്ചപ്പെട്ട തരത്തിൽ ഈ കേന്ദ്രങ്ങൾ നമ്മുടെ മുമ്പിലേക്കുണ്ടാവും. അതിന് അണ്ടൂർക്കോണത്ത് തുടക്കം കുറിക്കുന്നു. സന്തോഷകരമായ കാര്യം. നിറഞ്ഞ സന്തോഷത്തോടുകൂടി ഈ പരിപാടി ഔപചാരികമായി ഉദ്ഘാടനം ചെയ്തുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. നന്ദി, നമസ്കാരം.
വാർത്തകളും വിശേഷങ്ങളും ഇവിടെ അവസാനിക്കുന്നില്ല. കൂടുതൽ വാർത്തകളും വിശേഷങ്ങളുമായി വീണ്ടും കണ്ടുമുട്ടുന്നതുവരെ ഏവർക്കും നന്ദി, നമസ്കാരം.